അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് അമ്മാ അമ്മാബദ് ഫത്തഖുല്ലാഹ് ഇബാദല്ലാഹ് സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ വിശ്വാസികളെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്താണ് എന്ന് നമുക്കറിയാവുന്നതുപോലെ എല്ലാ അറബി മാസങ്ങളിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നീ ദിവസങ്ങൾ അഥവാ അയ്യാമുൽ ബീൽ എന്നറിയപ്പെടുന്ന ദിവസങ്ങളിലും നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്തായ കാര്യമാണ് എല്ലാ മാസങ്ങളിലും മൂന്ന് ദിവസം നോമ്പെടുക്കുന്നതിനെ സംബന്ധിച്ച് പ്രത്യേകം നബി നബിസല്ലാഹു അലൈഹി വസല്ലം വസയത്ത് നൽകിയ ഒരു ഹദീസ് ഇമാം ബുഖാരി റഹമത്തുല്ലാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ പറയുന്നുണ്ട് ഔസാനി ഖലീലി ബി സലാസിൻ എൻ്റെ പ്രവാചകൻ എൻ്റെ ആത്മമിത്രമായ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ എന്നോട് വസയത്ത് ചെയ്തു ബി സലാസിൻ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ലാ അതഴു അമൂത്ത മരണം വരെ ഞാൻ അത് ഉപേക്ഷ വരുത്താത്ത വിധത്തിൽ ശ്രദ്ധിക്കാനുള്ള മൂന്ന് കാര്യങ്ങൾ അതിൽ ആദ്യം പറഞ്ഞതാണ് സൗമി സലാസത്തി അയ്യാമിൻ മിൻകുല്ലി ഷെഹരിൻ എല്ലാ മാസത്തിലെയും മൂന്ന് ദിവസം നോമ്പെടുക്കണമെന്നും വ സ്വലാത്തിൽ ദുഹ ദുഹ നമസ്കാരം വേണമെന്നും വ നൗമിൻ അല വിത്തിരിൻ പിത്ര നമസ്കരിച്ചിട്ട് ഉറങ്ങണം എന്നുള്ളതും അത് മറ്റു വിശദ തലങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല ഇതിൻ്റെ ആദ്യ ഭാഗത്തെ സംബന്ധിച്ചാണ് നമുക്ക് പറയുവാനുള്ളത് അഥവാ എല്ലാ അറബി മാസത്തിലെയും മൂന്ന് ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ് അത് തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസങ്ങൾ അതിൽ അയ്യാമുൽ ബീള് എന്നറിയപ്പെടുന്ന ദിവസമാണ് അതായത് അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങളാണ് അയ്യാമുൽ ബീള് എന്നറിയപ്പെടുന്നത് ആ മൂന്ന് ദിവസമാണ് മാസത്തിലെ മൂന്ന് നോമ്പ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ദിവസങ്ങൾ അതാണ് എന്നാൽ നമുക്കിവിടെ ഒരു സംശയമുണ്ടാകും മാസത്തിലെ ഈ മൂന്ന് നോമ്പ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിനങ്ങളിൽ മാത്രമേ എടുക്കാവൂ എന്നുണ്ടോ അതാണ് ഉത്തമമെങ്കിലും മറ്റു ദിവസങ്ങളിൽ ഒരാൾക്കതൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ മറ്റ് അവസരങ്ങളിൽ ആ മാസത്തിൽ തന്നെ ആദ്യ ഭാഗത്തോ രണ്ടാം ഭാഗത്തോ മൂന്നാമത്തെ ഭാഗത്തോ ഒക്കെ അത് നിർവഹിച്ചാൽ മതിയോ എന്ന് അതിന് ഉത്തരമെന്നോണം മഹതിയായ ആദത്തുൽ അദവിയ റബി അള്ളാഹുഅ നബി നബിസൊല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഭാര്യ അഥവാ നമ്മുടെ ഉമ്മ ആയിഷ റലിയാഹുത്തലാൻഹയോട് ഇപ്രകാരം ചോദിച്ചു ഒരിക്കൽ അക്കാന റസൂലാഹി സാഹു അലൈഹി വസ്ല്ലം യസൂമിൻ സലാസത്ത് അയ്യാം നബി നബിസൊല്ലാഹു അലൈഹി വസ്ല്ലമ്മ എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പെടുക്കാറുണ്ടായിരുന്നു മഹദി പറഞ്ഞു അതെ അപ്പോൾ അവർ വീണ്ടും ആയിഷ ആയിഷിയോ റലിയുലാഹുവൻഹയോട് ചോദിച്ചു മിൻ അയ്യി അയ്യാമി ഷഹിരി ഖാനയ സോമു ഒരു മാസത്തിലെ ഏത് ദിവസങ്ങളിലാണ് അവിടുന്ന് ഈ വ്രതം അനുഷ്ഠിച്ചിരുന്നത് സുന്നത്തു നോമ്പ് കാലത്ത് മഹതിയായ ആയിഷ റലിയാഹുവ പറഞ്ഞു ലം യുബാലി മിൻ അയ്യി അയ്യാമി സോമു മാസത്തിലെ ഏത് ദിവസമാണ് നോമ്പെടുക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ പ്രത്യേകം പരിഗണിച്ചിരുന്നില്ല എന്ന് ഇത് ഇമാ മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ് അപ്പം ഈ രണ്ട് ഹദീസുകളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്താണ് പതിമൂന്നിനോ പതിനാലിനോ പതിനഞ്ചിനോ നോമ്പെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഏതുപോലെ ഇപ്പം നമസ്കാരം അഞ്ചു നേരത്തെ നമസ്കാരം അതിൻ്റെ ആദ്യ വക്കത്തിൽ തന്നെ നിസ്കരിക്കലാണല്ലോ ഏറ്റവും ശ്രേഷ്ഠം ആദ്യ വക്കത്ത് പിന്നിട്ടാലും അത് നിർവഹിക്കാമല്ലോ ഇതേപോലെ ഒരു മാസത്തിലെ മൂന്ന് ദിവസത്തിലെ നോമ്പ് അവരുഷഹറിൽ അഥവാ ആദ്യ പത്തിലോ അല്ലെങ്കിൽ ഔസത്വഹറ് മധ്യമായ പത്തിലോ അല്ലെങ്കിൽ ആഹ് ഒരു അവസാനത്തെ ആ പത്ത് ദിവസങ്ങളിലോ ഏത് ദിവസവും നമുക്ക് എടുത്താൽ ആ പുണ്യം ലഭിക്കും എന്താണ് അതുകൊണ്ട് ലഭിക്കുന്ന പുണ്യം എന്താണ് നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞല്ലോ അത് ഒരു കൊല്ലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പെടുക്കുന്നത് എന്ന് കാരണം ഒരു നോമ്പിന് പത്ത് പ്രതിഫലമാണ് പുണ്യം അപ്പോൾ ഒരു മാസത്തിൽ മൂന്ന് നോമ്പെടുക്കുമ്പോൾ അവന് മുപ്പത് പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുകയാണ് മുപ്പത് നോമ്പ് പോലെ അത് എല്ലാ എല്ലാ മാസവും നിർവഹിക്കുമ്പോഴോ അവന് മുന്നൂറ്റി അറുപത് നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുകയാണ് അത് നമുക്ക് ആ ദിവസത്തിലെ ആ മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ചിനെടുത്താലാണ് ഏറ്റവും ഉത്തമം ഇനി അതല്ല മറ്റു ദിവസങ്ങളിലും എടുക്കാം ഇപ്പോൾ ഞാൻ ഈ കാര്യം ഓർമ്മപ്പെടുത്തുവാൻ കാരണം ഈ ഷാബാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സഹോദരങ്ങൾ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അതായത് ഈ ഷാബാനിലും പതിമൂന്നും പതിനാലും പതിനഞ്ചുമൊക്കെ എടുക്കുകയാണല്ലോ വേണ്ടത് പതിനഞ്ചിന് പ്രത്യേകമായി ബറാത്തു നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോമ്പില്ല എന്ന് നാം വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് നേരത്തെ ആ വിഷയത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തതുകൊണ്ട് ആവർത്തിക്കുന്നില്ല അങ്ങനെ ബറാത്ത് നോമ്പ് എന്ന പേരിൽ ഷാബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേക നോമ്പ് നബി സല്ലാഹു അലഹി വസ്ലം അനുഷ്ഠിച്ചിട്ടില്ല അതേ അവസരത്തിൽ എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ചിൻ്റെ അയ്യാമുൽ ബീൽദിൻ്റെ നോമ്പ് ഈ മാസവുമുണ്ട് അവിടെ ജനങ്ങൾക്കുണ്ടായ സംശയം ഇപ്പോൾ പലയിടത്തും മാസപ്പിറവി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും അതിനെ സംബന്ധിച്ച് അറിയാത്തതിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പതിമൂന്ന് ഇന്നലെയായിരുന്നു ഇന്ന് പതിനാല് കഴിഞ്ഞു നാളെയാണ് പതിനഞ്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഇന്ന് പതിമൂന്നായിട്ടേ ഉള്ളൂ നാളെ പതിനാല് ശനിയാഴ്ച പതിനഞ്ചാണ് അപ്പോൾ ഇങ്ങനെ പതിമൂന്ന് അറിഞ്ഞില്ല അങ്ങനെ ഞാൻ പതിനാലാണ് അറിഞ്ഞത് അങ്ങനെ പതിനാലിന് ഞാൻ നോമ്പെടുത്തു ഇനി നാളെ പതിനഞ്ചിനും എടുക്കും അപ്പം ഇനി എനിക്ക് മൂന്നെണ്ണം കിട്ടിയില്ലല്ലോ പതിനാറിന് എടുക്കാൻ പറ്റുമോ ഇനി അതല്ലെങ്കിൽ പതിമൂന്നും പതിനാലും ഒന്നും എടുക്കാൻ പറ്റിയില്ല പതിനഞ്ചേ എടുത്തുള്ളൂ അപ്പം എനിക്ക് പതിനാറും പതിനേഴും എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഈ മൂന്ന് ദിവസവും എനിക്ക് പറ്റിയില്ല അങ്ങനെയാണെങ്കിൽ എനിക്കിനി പതിനാറോ പതിനേഴോ പതിനെട്ടോ അല്ലെങ്കിൽ ഒക്കെ ഈ മാസത്തിൻ്റെ ഈ പിന്നെ ഇരുപത്തി ഇരുപത് കഴിഞ്ഞതിൻ്റെ ശേഷം പറ്റുമോ എന്നൊക്കെ ആളുകൾക്ക് സംശയമുണ്ട് അതുകൊണ്ടാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത് ആരെങ്കിലും പതിമൂന്ന് അറിയാതെ പോയി പതിനാലും പതിനഞ്ചുമാണ് എടുത്തതെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം ഇനി പതിനഞ്ച് മാത്രമേ എടുത്തുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് പതിനാറും പതിനേഴും എടുക്കാം പതിനാറ് പതിനഞ്ചും എടുക്കാൻ പറ്റിയിട്ടില്ല നിങ്ങൾ പതിനാറും പതിനേഴും പതിനെട്ടും ഒക്കെ എടുക്കാം ഇതുതന്നെ ആളുകൾക്കൊരു സംശയമുണ്ടാകും തുടർച്ചയായി മൂന്ന് ദിവസം എടുക്കണോ അപ്പം പതിനാറും പതിനേഴും പതിനെട്ടും അല്ലെങ്കിൽ പതിമൂന്നും പതിനാലും പതിനഞ്ചും അങ്ങനെ തുടർച്ചയായി തന്നെ മൂന്ന് ദിവസം എടുക്കണമെന്നുണ്ടോ ഇല്ല നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന നിലക്ക് ഏതെങ്കിലും മൂന്ന് ദിവസങ്ങൾ അനുഷ്ഠിച്ചാലും ഇൻഷാ അള്ളാ ആ പ്രതിഫലം കരസ്ഥമാകും മൂന്ന് ദിവസം ഒരു മാസത്തിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം അത് നിങ്ങൾക്ക് ഈ മാസം തീരുന്നതിൻ്റെ മുമ്പ് എപ്പോഴായാലും നിർവഹിക്കാവുന്നതാണ് എന്നാണ് ആ കാര്യത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനുള്ളത് ഏതായിരുന്നാലും അള്ളാഹു സുബഹാനഹു വാല നമ്മൾ അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളൊക്കെ ന്യൂനതകളിൽ നിന്ന് മുക്തമായ നിലക്ക് റബ്ബ് സ്വീകരിക്കുകയും വലിയ പ്രതിഫലത്തിന് നമുക്ക് അർഹമായി തീരുന്ന വിധത്തിൽ നിരകാഗ്നിയെ തൊട്ട് ഒരുപാട് കാതങ്ങൾ നമ്മളെ അകറ്റുമല്ലോ നമ്മുടെ സുന്നത്തു نمودا بردان الله توفيق بردان جيو ما والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته